ആ, ഫസ്റ്റ് കുഞ്ഞാറ്റ. എണ്ണാൻ പോവാണേ. ആ, 1 2 3. അയ്യോ, അവളുടെ ഫസ്റ്റ് പോയി.
മൂന്നാം റൗണ്ടായി.
3 ആയി. ചൊവ്വിന് ഊതാൻ പോലും പറ്റിയില്ല കൊച്ചമ്മയ്ക്ക്. അടുത്തേ കുഞ്ഞാവ. 1 2 3. ആ, പോയി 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 പോയി.
മൂന്നായപ്പോ പോയി.
അടുത്ത് ഞാൻ
പേപ്പർ പിടിച്ച.
കല്ലൂനെയും കൊണ്ടാണ് ഗൈസ് ഊതാൻ പോകുന്നത്. അല്ല, കല്ലൂനെ ഞാൻ കൊടുത്തു ഗൈസ്. ഊതാണേ.
ആ, 1 2 3 4 5 6 7. ഏഴായപ്പോ
ഫസ്റ്റ് റൗണ്ടിൽ ഞാനാണ്. സെക്കൻഡ് റൗണ്ട്. ആ, സെക്കൻഡ് റൗണ്ടിൽ ഫസ്റ്റ് കുഞ്ഞാവ ഊതടി.
കുഞ്ഞാവ. 1 2 3.
ആ, മൂന്നായപ്പോ പോയി.
മൂന്നായപ്പോ
സെക്കൻഡ് റൗണ്ട് കുഞ്ഞാറ്റ.
ഊതിക്കോട്ടെ.
ആ, ഊതിക്കോ. 1 2 പോയി. മൂന്നാമത്തെ റൗണ്ട് ഞാൻ
അമൃത ചേച്ചി.
ഊതുവാണേ. ഊതാൻ പോവാണേ.
ആ, 1 2 3 4 5 6 7. വീണ്ടും ആദ്യമത്തെ റൗണ്ടിന്റെ മൂന്നാമത്തെ ആണോ?
മൂന്നാമത്തെ റൗണ്ട്. ഫസ്റ്റ് കുഞ്ഞാവ ഊതിക്കോ.
കുഞ്ഞാറ്റ.
ഓ സോറി, പേര് തമ്മ എനിക്ക് എപ്പോഴും തെറ്റും. കുഞ്ഞാറ്റ. 1 1 2. ആ, പോയി.
രണ്ടായപ്പോഴേ പോയി.
അടുത്ത കുഞ്ഞാവയാണേ. കുഞ്ഞാവ. 1 2. ഓ, നിങ്ങളൊക്കെ എന്തോടി ഊതും.
രണ്ടായപ്പോഴേ.
ഫൈനൽ റൗണ്ടാ. അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് ഞാനാ.
ഫൈനൽ റൗണ്ട്.
എഴുതാൻ പോവാണേ.
1 2 3 4 5.
പിടിച്ച് ഗൈസ്, ഞാനാണ് വിജയ്.
വിജയ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.